2026 ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിച്ചു. അതിൻ്റെ വിശേഷങ്ങളാണ് JK Review വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഇന്ന് ഗില്ലിനെ BCCI എടുത്ത് പുറത്തേക്ക് ഇട്ടതോട് കൂടിയിട്ട് BCCI ഒരു പ്രഖ്യാപനം കൂടിയാണ് നടത്തിയത്. ഇനി ഗില്ലിനെ പോസ്റ്റർ ബോയ് ആയി അവർ കാണില്ല. മാത്രമല്ല, ഇപ്പോൾ നിലവിലെ സീനിയർ ടീമിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ആർക്കും ഇനി അങ്ങോട്ടൊരു പരിഗണനയും കിട്ടില്ല എന്നൊരു സ്റ്റേറ്റ്മെൻറ്റ് കൂടിയാണ് ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കൂടിയാണ് BCCI ഇന്ന് നടത്തിയത്. കാരണം BCCIക്ക് അവരുടെ ഗോൾഡൻ ബോയെ കിട്ടിക്കഴിഞ്ഞു, vaibhav suryavanshi. അണ്ടർ 19 വേൾഡ് കപ്പ് കഴിഞ്ഞ ചെക്കൻ ഡയറക്റ്റ് എൻട്രിയാണ് സീനിയർ ടീമിനുള്ളിലേക്ക്. പിന്നെ BCCIക്ക് എല്ലാം ആ ചെക്കനായിരിക്കും. നോക്കിക്കോ, എഴുതി വെച്ചോ നിങ്ങൾ. ഈ സൂര്യവംശീനെ വെച്ചിട്ട് BCCI ഉണ്ടാക്കാൻ പോകുന്ന മാർക്കറ്റ് നിങ്ങൾ കണ്ടോ? ഇപ്പം തന്നെ ചെക്കനെ കാണാൻ വേണ്ടി അണ്ടർ 19 ഏഷ്യ കപ്പ് വരെ നല്ല വ്യൂവർഷിപ്പ് ഉണ്ട്. So BCCI gets his poster boy അടുത്ത. Okay, and he's going to rule Indian cricket. ഇനി വിഷയത്തിലോട്ട് വരാം. ലോകകപ്പ് സ്ക്വാഡ് പ്രഖ്യാപനത്തിലെ ആണിക്കല്ലായത് സൗത്ത് ആഫ്രിക്കൻ സീരീസിലെ പെർഫോമൻസ് തന്നെയാണെന്ന് വ്യക്തമായിട്ട് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. ഈ തുടർച്ചയായിട്ട് പരാജയപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ശുഭ്മാൻ ഗില്ലിനെ മാറ്റിയിട്ട് സഞ്ജുവിനെ കൊണ്ടുവന്നിട്ട് സഞ്ജു അഭിഷേക് കൂട്ടുകെട്ട് ഓപ്പൺ ചെയ്ത ഒരൊറ്റ മത്സരത്തിൽ അതിൽ മാത്രമാണ് ഇന്ത്യൻ ബാറ്റിംഗ് യൂണിറ്റ് പ്രതീക്ഷയ്ക്കൊത്ത് പെർഫോമൻസ് കാഴ്ചവെച്ചത്. അതായത് 2024 വൈബ് ഓർമ്മിപ്പിച്ചുകൊണ്ട് അഭിഷേക് സഞ്ജു കൂട്ടുകെട്ട് ഉജ്ജ്വല തുടക്കം നൽകുകയും ആ തുടക്കം അടിത്തറയാക്കിയിട്ട് സീരീസിൽ ആദ്യമായിട്ട് ഇന്ത്യ 200+ നേടുകയും ചെയ്തു. ഇതോടെ ഗില്ലിനെ ഒഴിവാക്കാൻ മാനേജ്മെന്റ് നിർബന്ധിതനായിരിക്കുകയാണ്. കൂടാതെ ഈ ഒരു സീരീസിൽ കിട്ടിയ ചുരുങ്ങിയ അവസരങ്ങളിലും ഇമ്പാക്ട്ഫുൾ ഇന്നിങ്സ് കളിക്കുന്നതിൽ പരാജയപ്പെട്ട ജിതേഷ് ശർമ്മയും പുറത്തേക്ക് പോയി. ബാറ്റിങ് ഫോമൊന്നുമില്ലാണ്ട് ഉണർന്ന സൂര്യ ഇതുവരെ ഒരു സീരീസ് പോലും പരാജയപ്പെട്ടിട്ടില്ല എന്ന ക്യാപ്റ്റൻസി സ്റ്റാറ്റസ് മാത്രം വെച്ചിട്ടാണ് രക്ഷപ്പെട്ടത്. ശരിക്കും പറഞ്ഞാൽ അതൊന്നും നോക്കാൻ പാടില്ലായിരുന്നു. ഔട്ട് ഓഫ് ഫോം ആണെങ്കിൽ എടുത്ത് ദൂരെ കിട്ടണം. ക്യാപ്റ്റൻസി വേറെ ആൾക്കാരെ കിട്ടാനാണോ ബുദ്ധിമുട്ട്? എത്ര ആൾക്കാരുണ്ട് ക്യാപ്റ്റൻസി ആയിട്ട്? ഈ IPL വന്നേ പിന്നെ എല്ലാവരും ക്യാപ്റ്റന്മാരാണ്. അത് വെച്ചിട്ട് നമുക്ക് ഈ T20 world കപ്പിലോട്ട് പോകാൻ പറ്റില്ല. എന്നാലും സൂര്യകുമാർ യാദവിന് പകരം വെക്കാനായിട്ട് ഇഷ്ടം പോലെ ക്യാപ്റ്റന്മാരെ കിട്ടും. ഇതേ സമയം ജാർഖണ്ഡിന് കിരീടം നേടിക്കൊടുത്ത ഉജ്ജ്വല ഫോമിലുള്ള ഇഷാൻ കിഷൻ വീണ്ടും സെലക്ഷൻ റഡാറിലേക്ക് വരികയാണ്. ഈ ഒരു ലെവലിൽ ഇപ്പം ഇഷാൻ കിഷൻ ഇതിലോട്ട് കയറി വരുമ്പോൾ opening plus wicket keeper backup കോളങ്ങളിൽ ഒറ്റയടിക്ക് ഒറ്റയടിക്ക് ഫില്ലാവുമ്പോൾ ഇഷാൻ ടീമിലേക്ക് കയറി വരുമ്പോൾ ഒരിക്കൽ കൂടി ജയ്സ്വാളിന് തടസ്സമാണുണ്ട്. ഇനി ലോകകപ്പ് പ്ലേയിങ് 11 തിരഞ്ഞെടുക്കുന്നതിൽ ന്യൂസിലാൻഡ് സീരീസിലെ പെർഫോമൻസ് നിർണായകമാവാൻ സാധ്യതയുണ്ട്. സഞ്ജു ആദ്യ മത്സരത്തിൽ നല്ലൊരു ഇന്നിങ്സ് കളിക്കുമെന്ന് പ്രതീക്ഷിക്കാം. ഇപ്പോൾ സൂര്യ ഫോമിലേക്ക് വരേണ്ടതും അത്യന്താപേക്ഷിതമാണ്. ജയ്സ്വാളിന് ബാക്കപ്പ് ഓപ്ഷനായി പോലും ഇടം നേടാനായില്ല എന്നുള്ളത് സങ്കടകരമാണ്. അത് മാറ്റി നിർത്തിയാൽ നിലവിൽ അവൈലബിൾ ആയതിൽ ഏറ്റവും മികച്ച പ്ലേയിങ് 11 ഇറക്കാൻ പറ്റിയ സ്ക്വാഡാണ് നിലവിൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതേസമയം തന്നെ വിരാട് കോഹ്ലി ഇല്ലാത്ത ഒരു ലോകകപ്പ് എന്ന പ്രത്യേകത കൂടി ഈ ഒരു സ്ക്വാഡിനുണ്ട്. ഈ ഒരു കാവ്യനീതി എന്നൊക്കെ പോലെ ഒരു 2024 T20 ലോകകപ്പിൽ വിജയിച്ച് വിരമിച്ച് കോഹ്ലി T20 ലോകകപ്പ് സ്ക്വാഡായ 2012, 14, 16, 21, 22, 24 എന്നിങ്ങനെ 6 തുടർച്ചയായിട്ടുള്ള T20 ലോകകപ്പിൽ കളിച്ച താരമാണ്. ഈ 2012-13 ശേഷം ഇതിൽ ഏത് ഫോർമാറ്റ് ആയാലും ഒരു സ്ക്വാഡിലെ കീ പ്ലെയർ എന്ന നിലയിൽ കണ്ടിട്ടുള്ളത് കോഹ്ലിനെ തന്നെയാണ്. ഇനി 2027 ഏകദിന സ്ക്വാഡിലും കോഹ്ലി ഉണ്ടാവും. ഇതിലിപ്പോൾ ജിതേഷിനെ അപ്രതീക്ഷിതമായി മാറ്റിയത് ശ്രദ്ധിച്ചു ഞങ്ങൾ. ഇപ്പോൾ സഞ്ജുവിനെ മാറ്റാനും ആകില്ല, എന്നാൽ ഗില്ലിനെ ഉൾപ്പെടുത്താനും ആകില്ല എന്നായപ്പോൾ എന്നുള്ളൊരു ഘട്ടം വന്നപ്പോൾ മുംബൈ അഗാർക്കറും ഗംഭീറും കിഷാനെ ടീമിലെടുത്ത് ഓപ്പണിംഗ് സ്പോട്ടിൽ സഞ്ജു ഒന്ന് പാളിയാൽ അപ്പോൾ അവിടെ പ്ലേസ് ചെയ്യാനായിട്ട് ഒരു ബാക്കപ്പിനെ കൊണ്ടുവന്നു. അതായത് സഞ്ജുവിനെ ഇപ്പോഴും അവർക്ക് രണ്ടുപേർക്കും ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടുണ്ട്. അതിന് പണി കൊടുക്കാനുള്ള സകല ഐഡിയയും അവർ പ്ലാനും ചെയ്തിട്ടുണ്ടാവും. സഞ്ജുവിന് ഒരേ ഒരു വഴി കൺസിസ്റ്റൻ്റായിട്ട് പെർഫോമൻസ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കിതൊരു കരച്ചിൽ പോലെ ഫീൽ ചെയ്യാണ്. ഇപ്പോൾ സഞ്ജു ഫാൻസിൻ്റെ പുതിയ എനിമി ഇഷാനായിട്ട് മാറാനുള്ള സാധ്യതയുണ്ട് അല്ലേ? ഇപ്പോൾ സത്യം അതൊന്നും ആവില്ല. ഇപ്പോൾ ജിതേഷ് കഴിഞ്ഞ് 1 മാർക്ക് എടുക്കാൻ പുതിയ ആളെ കിട്ടി, ഇതുവരെ ലിസ്റ്റിലില്ലാത്ത ഇഷാൻ. അതിന് ഇനി മുതലുള്ള കരച്ചിൽ ഇതായിരിക്കും, ഇഷാൻ കിഷൻ ഓപ്പൺ ചെയ്യട്ടെ എന്നുള്ള ഒരു സംഭവമായിരിക്കും ഇനി മുതലുള്ള ആ ഒരു കരച്ചിൽ വരിക, ഇവരുടെ ഒരു കരച്ചിൽ. എനിക്കങ്ങനെയാണ് തോന്നുന്നത്. എന്തായാലും നമ്മുടെ ലോകകപ്പിൻ്റെ സ്ക്വാഡിനെ ഞാനിവിടെ വെക്കുന്നുണ്ട്, നോക്കാം. Suryakumar Yadav captain, Sanju Samson wicket keeper, അഭിഷേക് ശർമ്മ, sanju samson, Tilak Varma, Hardik Pandya, Shivam Dube, Axar Patel, Rinku Singh, Jasprit Bumrah, Harshit Rana, Arshdeep Singh, Kuldeep Yadav, Varun Chakravarthy, Washington Sundar, Ishan Kishan. ഈ ഇഷാൻ കിഷന്റെ പിന്നിൽ വലിയൊരു കരച്ചിൽ ഞാൻ കാണുന്നുണ്ട്. എന്തായാലും നല്ലൊരു ടീമാണ്, നല്ലൊരു 11. പോയി വരാം അടുത്തൊരു വീഡിയോയുമായിട്ട്.